സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമനെതിരെ വീണ്ടും സി പി എം ജില്ലാ secretary C V Varghese. C P I M എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ശിവരാമൻ തീരുമാനിക്കേണ്ടെന്ന് സി വി വർഗീസ് പറഞ്ഞു. കട്ടപ്പനയിൽ ആത്മഹത്യ ചെയ്ത നിക്ഷേപകൻ സാബുവിന്റെ പണം വാങ്ങി ചെലവഴിച്ചത് കോൺഗ്രസ് നേതാക്കളാണെന്ന് അദ്ദേഹം ആരോപിച്ചു. മുൻപ് കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഭരിച്ചത് കോൺഗ്രസ് ഭരണസമിതിയാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും അദ്ദേഹം ആരോപിച്ചു.
കുഴപ്പമില്ല. ശിവരാമൻ സഖാവ് സി പി എമ്മിന്, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലുള്ളൂ, സി പി എം എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ശിവരാമൻ സഖാവ് തീരുമാനിക്കണം.
സി പി എം വിമർശ
അല്ല, നിങ്ങൾ വിമർശനങ്ങളെയൊക്കെ ഉൾക്കൊള്ളുന്നല്ലേ ശിവരാമ സഖാവിന്റെ വിമർശനം?
ഉൾക്കൊള്ളുന്നവരല്ലേ?
ആ അങ്ങനെയല്ല, വിമർശനം ന്യായമുള്ളതിന് വേണം.
വിമർശിച്ചാൽ
വിമർശനമാണെന്നുള്ളത് കൊണ്ട് എല്ലാ വിമർശനവും ആ വിമർശനമായി കാണാൻ പറ്റില്ല.
കട്ടപ്പന നിക്ഷേപകരുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെതിരെ കുറെ തെളിവുകളുണ്ടെന്നാണ് അവർ.
പറഞ്ഞ
അതെന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല? അല്ലെങ്കിൽ അതിന് ഒരു അന്വേഷണം
വരട്ടെ, അന്വേഷണത്തിന് മുമ്പല്ലേ കൊടുക്കണ്ടേ?
അന്വേഷണം.
പതിനേഴ് കോടി രൂപ, ഏ പതിനേഴ് കോടി രൂപ ഞാൻ വ്യക്തിപരമായി പറയുന്നില്ല. പതിനേഴ് കോടി രൂപ ഞങ്ങൾ ഭരണമേൽക്കുമ്പോൾ പതിനേഴ് കോടി രൂപയുണ്ട്. ഈ സാബുവിൻ്റെ ഉൾപ്പെടെ പൈസ മേടിച്ച് ചെലവഴിച്ചത് കോൺഗ്രസ് നേതാക്കന്മാരാണ്. ആ പണം ഇപ്പൊ കൊടുത്തിരിക്കുന്നത്, എൽ ഡി എഫ് കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ എല്ലാ രേഖയും ഞങ്ങളുണ്ട്. അതെല്ലാം പറയും. ഞങ്ങളുടെ പാർട്ടിക്കകത്തെ പാർട്ടി സഖാക്കൾ പാർട്ടി പ്രവർത്തനം നടത്തുമ്പോൾ എല്ലാ പണവും സമാഹരിച്ച് വെച്ചുകൊണ്ടല്ല, പാർട്ടി സഖാക്കൾ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ അത് വിജയത്തിലേക്ക് എത്തിക്കുക. പാർട്ടിക്കകത്ത് ചിലപ്പോൾ പാർട്ടിക്ക് വേണ്ടി കടം മേടിക്കേണ്ടി വരും. കടം മേടിച്ചാൽ തിരിച്ചു കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാരാരെങ്കിലും മേടിച്ചിട്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞ് ആരുടെയും കയ്യിൽ കിട്ടിയിരുന്ന നിങ്ങൾ എവിടെയെങ്കിലും എഴുതി ഞങ്ങളെ കൊല്ലൂലായിരുന്നോ? അപ്പം അതുകൊണ്ട് ചിലപ്പോൾ പാർട്ടി നേതാക്കന്മാർ കടം മേടിക്കേണ്ടി വരും. പിന്നെ മേടിച്ചാൽ എന്നാ കാര്യം? പാർട്ടിയുടെ കയ്യിൽ കൃത്യമായി കണക്ക് കൊടുത്താൽ പാർട്ടി അത് മറ്റൊരു രൂപത്തിൽ സമാഹരിച്ച് കൊടുക്കും.
ഈ കട്ടപ്പനയിലെ.